ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നെപ്പോലെ അവരും ദൈവത്തിൽ കൂടുതൽ തീക്ഷ്ണതയുള്ളവരായിരിക്കണമെന്നൊക്കെ ഈശോ പ്രാർത്ഥിക്കുന്നു. ഞാൻ പറയുന്നത്, എന്നെ ഈ ലോകത്ത് ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ഞാൻ തന്നെയാണ്. നമ്മളിലുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തെറ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ പലപ്പോഴും നമ്മളെ മനസ്സിലാക്കാറില്ല, നമ്മൾ ഇഷ്ടപ്പെടാറില്ല, നമ്മളോട് സംസാരിക്കാറില്ല. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വേറെ പലരെയായിരിക്കും. അതിപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളെ ആയിരിക്കാം. ഇത് വേണ്ടാന്നല്ല, പരമപ്രധാനമായിട്ട് നാം നമ്മളെ ആദ്യം മനസ്സിലാക്കണം, നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മളോട് സംസാരിക്കണം. നമുക്ക് നമ്മെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റും. ഞാൻ എന്നെ സ്നേഹിച്ചാൽ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. അതൊരു സത്യമാണ്. എനിക്ക് ഈശോയിൽ അങ്ങനെ ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈശോയുടെ മുഖത്ത് എന്നും എപ്പോഴും എല്ലാ കാലത്തും ഒരു സന്തോഷം ഉണ്ടാകാനുള്ള കാരണം ഈശോയ്ക്ക് ഈശോ ഇഷ്ടമായിരുന്നു. യേശുവിന് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നതുകൊണ്ടാണ് ഈശോയ്ക്ക് മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നതും വേർതിരിവില്ലാതെ അവരെയൊക്കെ നോക്കി കാണാൻ പറ്റുന്നത്. അവൻ ഒരിക്കലും അവനെ വേർതിരിച്ച് കണ്ടിട്ടില്ല. നമ്മൾ പലപ്പോഴും നമ്മളെ വേർതിരിച്ച് കാണാറുണ്ടല്ലേ, കഴിവില്ലായ്മയുടെ കാര്യത്തിൽ, സൗന്ദര്യമില്ലായ്മയുടെ കാര്യത്തിൽ, കളറിൻ്റെ കാര്യത്തിലൊക്കെ. അങ്ങനെ ഒരു വേർതിരിവൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു ഭംഗി വാക്ക് പറയാതെ കുറ്റം പറയുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവരുടെ അടുത്തും അങ്ങനെ കുറ്റം പറയാനായിട്ട് തോന്നുന്നത്. കുറവുകളും നിറവുകളും ചേർന്നതാണ് മനുഷ്യനെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പഠിക്കണം. എല്ലാ ദിവസവും നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഒന്ന് വിലയിരുത്തി മുൻപോട്ട് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഈശോ അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുമുണ്ട്. ഇന്ന് ശിഷ്യന്മാരെക്കുറിച്ച് ഈശോ പറയാൻ കാരണം ഈശോയ്ക്ക് ഈശോയെക്കുറിച്ചൊരു നല്ലൊരു ബോധ്യമുണ്ട്. ഞാൻ എന്തിനാണ് ലോകത്തിൽ വന്നത്, ഈ ലോകത്തിൽ ഞാൻ വന്നത് എന്ത് ദൗത്യത്തിന് വേണ്ടിയാണെന്ന് ഈശോയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അത് യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിലോട്ട് പങ്കുവെക്കുന്നുണ്ട്. അവരും അങ്ങനെയായി തീരണമേ എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങനെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും അവരെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അവരും സത്യത്തിൽ വിശദീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശദീകരിക്കുന്നു. ശരി, കണ്ട അതിൽ നമ്മൾ ആദ്യം നമ്മൾ കാണുന്ന ഈശോ ഈശോ തന്നെ ആദ്യം ഒന്ന് വിശദീകരിക്കുന്നത് പോലെയാണ്. പിതാവിൻ്റെ മകനാണ് എങ്കിലും ഒരു മനുഷ്യനായി ഭൂമിയിൽ വന്നു. അവൻ അവനെ തന്നെ ആദ്യം ഒന്ന് ശുദ്ധീകരിക്കുന്നു. അവനിലുള്ള കുറവുകളൊക്കെ നിറവുകളാക്കി മാറ്റിയിട്ട് മറ്റുള്ളവരെ അത് പഠിപ്പിക്കുന്നു. ആ ഒരു ക്വാളിറ്റിയാണ് നമുക്കുണ്ടാവേണ്ടത്. ലോകത്തിൽ നമ്മളെ മനസ്സിലാക്കുവാൻ ഏറ്റവും കഴിയുന്നൊരു വ്യക്തി അത് നമ്മൾ തന്നെയാണ്. എന്നെ മനസ്സിലാക്കുവാൻ എന്നെക്കാളും നന്നായിട്ടൊരു ബെറ്റർ ആൾക്ക് പറ്റില്ല, അതെനിക്ക് മാത്രമേ പറ്റൂ. അതിനുശേഷം തീർച്ചയായിട്ടും ബെസ്റ്റ് ഫ്രണ്ട്സിനോട് സംസാരിക്കുക, ഭാര്യയോട് സംസാരിക്കുക, ഭർത്താവിനോട് സംസാരിക്കുക, മക്കളോട് സംസാരിക്കുക, ബന്ധുമിത്രാദികളോട് സംസാരിക്കുക. അത് വേണ്ടെന്നല്ല, പക്ഷേ പ്രൈമറി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് നാം നമ്മോട് സംസാരിക്കുക, നമ്മളെ ഇഷ്ടപ്പെടുക, നമ്മളെ സ്നേഹിക്കുക. അപ്പം മുഖത്ത് ആ ഒരു പ്രസരിപ്പുണ്ടാവും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ഫലമുണ്ടാവുകയും ചെയ്യും. യേശു പഠിപ്പിച്ച ഈ നല്ലൊരു ക്വാളിറ്റി നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരു കാലത്ത് എന്നെ പണ്ട് ഇനി എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. ജീവിത സാഹചര്യങ്ങൾ കാരണം വെറുത്ത് തുടങ്ങിയതായിരിക്കാം. നമ്മൾ അതിലോട്ടൊന്ന് പിറകിലോട്ട് പോവുക. ഞാൻ ഒരു കാലത്ത് എന്നെ ഇഷ്ടപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. ആ ക്വാളിറ്റീസ് എന്താണെന്ന് ഓരോന്നായിട്ട് തിരഞ്ഞെടുത്തിട്ട് ഇപ്പോൾ ഉള്ള ജീവിതവുമായിട്ടൊന്ന് തുലനം ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മെ ഇഷ്ടപ്പെടാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മോട് തന്നെ സംസാരിക്കാനായിട്ട് സാധിക്കും. ഞാൻ സംസാരിക്കാറുണ്ട്. ഞാൻ എന്നോട് വിഷമങ്ങളുണ്ടാകുമ്പോഴും സന്തോഷങ്ങളുണ്ടാകുമ്പോഴും അംഗീകാരങ്ങളുണ്ടാകുമ്പോഴും ആഹ്ലാദം ഉണ്ടാകുമ്പോഴും ഞാൻ എന്നോട് സംസാരിക്കാറുണ്ട്. ഞാൻ എന്നോട് തന്നെ ആശ്വസിപ്പിക്കുമ്പോൾ കിട്ടുന്ന ആ വലിയൊരു ആശ്വാസം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മറ്റുള്ളവരോട് എത്ര ഷെയർ ചെയ്താലും നമ്മൾ നമ്മോട് പറയുന്ന കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എന്നോട് സംസാരിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ഈശോ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോ ഒറ്റയ്ക്കിരുന്ന് അവനോട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. വെറും പ്രാർത്ഥന മാത്രമല്ല, ഈശോ ഈശോയോട് സംസാരിക്കുന്നുണ്ട്, ഈശോയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിചിന്തനം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളും എല്ലാ ദിവസവും കുറച്ച് സമയം നമ്മോട് തന്നെ സംസാരിക്കാനും സന്തോഷിക്കാനും കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. സൈക്കോളജിയിൽ ഇങ്ങനെയൊരു തെറാപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും വലിയ ഫലം നൽകുക തന്നെ ചെയ്യും. ഇന്ന് ദിവ്യബലി മധ്യേ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അൾത്താരയെ നോക്കുമ്പോൾ ദൈവത്തെ കാണുന്നുണ്ട്. ദൈവം സൃഷ്ടിച്ചവരാണ് നാം ഓരോരുത്തരും. ദൈവമുഖം ഉണ്ടാകുന്നതോടൊപ്പം എൻ്റെ യഥാർത്ഥ മുഖത്തെക്കുറിച്ച് കുറിച്ചുകൂടെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആ ക്വാളിറ്റീസിനെ കുറിച്ച് ചിന്തിക്കുക. തുടർന്നുള്ള ജീവിതത്തിലും ആ നല്ല ഗുണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മോട് സംസാരിക്കുവാൻ, നമ്മോട് തന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു ദിവസമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.